അടോട്ട് മൂത്തേടത്ത് കുതിര പുതിയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. തിരുമുൽ കാഴ്ച സമർപ്പണം ഭക്തിയുടെ നിറവിൽ നടന്നു. അടോട്ട് മൂത്തേടത്ത് കുതിര പുതിയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തിരുമുൽ കാഴ്ച സമർപ്പണം നടന്നു. കോട്ടച്ചേരി കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് കാഴ്ച സമർപ്പണം ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടുകൂടിയാണ് അടോട്ട് മൂത്തേടത്ത് കുതിര പുതിയ സ്ഥാനം ശ്രീ പടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് തിരുമുൽ കാഴ്ച സമർപ്പണം എത്തിയത്. നിരവധി ഭക്തജനങ്ങളാണ് തിരുമുൽ കാഴ്ച സമർപ്പണത്തിൽ പങ്കാളികളായത്. News bureau, Kanhangad.